നമസ്കാരം. ഇന്ത്യയിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ തിരിച്ചറിയൽ രേഖയാണ് ആധാർ. ഈ ആധാറിലെ ഓരോ മാറ്റവും നമ്മൾ അറിയാതെ പോകരുത്. നവംബർ 1 മുതൽ ആധാർ കാർഡ് നിയമത്തിൽ മാറ്റം വരുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ നിയമം ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ സ്വകാര്യ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനുള്ള അവസരമാണ് നൽകിയിരിക്കുന്നത്. പേര്, മേൽവിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ പോലെയുള്ള സ്വകാര്യ വിവരങ്ങൾ ഇനി പൂർണ്ണമായും ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാൻ ആളുകളെ അനുവദിക്കുന്ന ഒരു പുതിയ സംവിധാനമാണ് Unique Identification Authority of India അവതരിപ്പിച്ചിരിക്കുന്നത്. മുൻപ് ആധാറിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ആളുകൾ ഒരു ദിവസം അടുത്തുള്ള കേന്ദ്രങ്ങളിൽ പോയി ക്യൂ നിൽക്കണമായിരുന്നു. പലരും ഇതൊരു ബുദ്ധിമുട്ടായി പറയാറുണ്ടായിരുന്നു. ഇതിനൊരു പരിഹാരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ മാറ്റം ഇന്ത്യയിലുടനീളമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉപകാരപ്പെടും. കൂടാതെ ആളുകൾക്ക് ആധാർ സംബന്ധിച്ച സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാകുകയും ആധാർ കൂടുതൽ സുരക്ഷിതമായി ഉപയോഗിക്കാൻ സാധിക്കും. ആധാർ വേഗത്തിലും സുരക്ഷിതമായി എല്ലാവരും കൈകാര്യം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മാറ്റം അവതരിപ്പിച്ചിരിക്കുന്നത്. ആധാറിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഓട്ടോമാറ്റിക് വെരിഫിക്കേഷൻ. നിങ്ങൾ ആധാർ അപ്ഡേറ്റ് ചെയ്യാനുള്ള റിക്വസ്റ്റ് കൊടുത്താൽ നിങ്ങളുടെ വിവരങ്ങൾ അല്ലെങ്കിൽ വിശദാംശങ്ങൾ, അതായത് PAN, passport, driving licence, ration card, ജനന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ സർക്കാരിന്റെ ഔദ്യോഗിക ഡേറ്റാബേസുമായി ക്രോസ് ചെക്ക് ചെയ്യും. ഈ പ്രക്രിയ ആധാർ അപ്ഡേഷൻ മാനുവലായി വെരിഫൈ ചെയ്യുന്നത് കുറയ്ക്കും. ആധാർ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് കൊടുക്കുന്ന ഡേറ്റയിലെ തെറ്റുകൾ കുറയ്ക്കുകയും നിങ്ങളുടെ മൊത്തത്തിലുള്ള ഡേറ്റ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഇതിന്റെ ഫീസ് ഘടനയും പരിഷ്കരിച്ചിട്ടുണ്ട്. ആധാർ ഉപയോക്താക്കൾക്ക് എൻറോൾമെന്റ് സെന്ററുകളിൽ ഓഫ്ലൈനായി അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനും സാധിക്കും. അതുപോലെ ആധാർ പാനുമായി ബന്ധിപ്പിക്കാനുള്ള സമയപരിധിയും നീട്ടിയിട്ടുണ്ട്. 2025 ഡിസംബർ 31-നകം ജനങ്ങൾ ആധാർ പാനുമായി ലിങ്ക് ചെയ്യണം. ഇത് സർക്കാർ നിർബന്ധമാക്കിയിട്ടുണ്ട്. 2025 ഡിസംബർ 31-നകം ആധാർ പാനുമായി ബന്ധിപ്പിക്കാത്തവരുടെ പാൻ കാർഡ് പ്രവർത്തനരഹിതമായി മാറാൻ സാധ്യതയുണ്ട്. 2026 ജനുവരി 1 മുതൽ അവരുടെ പാൻ അസാധുവാകാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുതിയതായി പാൻ കാർഡ് എടുക്കുന്നവർക്ക് ഇപ്പോൾ ആധാർ ഒതന്റിഫിക്കേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഉപയോക്താക്കളുടെ KYC പ്രക്രിയയും ഇപ്പോൾ ലളിതമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ഇപ്പോൾ KYC അപ്ഡേറ്റുകൾ വേഗത്തിൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾക്ക് ആധാർ OTP video KYC അല്ലെങ്കിൽ നേരിട്ടുള്ള പരിശോധനകൾ വഴി ഉപയോക്താക്കളുടെ വിവരങ്ങൾ വേഗത്തിൽ പരിശോധിക്കാൻ സാധിക്കും. ഇത് പേപ്പർ വർക്കുകൾ കുറയ്ക്കാനും നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാനും സാധിക്കും. ഇനി ആധാർ പുതുക്കുന്നതിനുള്ള ഫീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആധാർ സേവനങ്ങൾക്കായി പുതിയ നിരക്കുകളും ക്രമീകരിച്ചിട്ടുണ്ട്. ആധാറിൽ നിങ്ങളുടെ പേര്, മേൽവിലാസം, ജനന തീയതി, മൊബൈൽ, ഇമെയിൽ എന്നിവ അപ്ഡേറ്റുകൾ ചെയ്യുന്നതിനായി 75 രൂപയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ബയോമെട്രിക് അപ്ഡേറ്റുകൾ, അതായത് നിങ്ങളുടെ വിരലടയാളം, ഐറിസ്, ഫോട്ടോ എന്നിവ പരിശോധിക്കുന്നതിനായി 125 രൂപ നൽകണം. 5 മുതൽ 7 വയസ്സ് വരെയും 15 മുതൽ 17 വയസ്സ് വരെയുമുള്ള കുട്ടികളുടെ ബയോമെട്രിക് അപ്ഡേറ്റുകൾ സൗജന്യമാണ്.
ആധാറിന് ആവശ്യമായ ഡോക്യുമെന്റേഷനുകൾ ജനസേവാ കേന്ദ്രങ്ങളിൽ പോയി അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനായി 75 രൂപ ചെലവ് വരും. ഇനി ഓൺലൈനായിട്ടാണെങ്കിൽ ജൂൺ 14 വരെ സൗജന്യമായിരിക്കും. എല്ലാം കഴിഞ്ഞ് ആധാർ പ്രിന്റ് എടുക്കാനായി 40 രൂപ നൽകണം.